ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ആ ജ്യോത്സ്യൻ വെറും ഉടായിപ്പാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇങ്ങനെ പറയണം, ജ്യോത്സ്യന്മാരെ തട്ടിപ്പാണ്, jyothisham തട്ടിപ്പാണ്, കള്ളത്തരമാണ്, ആൾക്കാരെ പറ്റിച്ചും മൂഞ്ചിച്ചും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? ഇത് നമുക്ക് ഒന്ന് അസ്ട്രോളജിക്കലി, അതായത് ജ്യോതിഷപരമായി ഒന്ന് വിചിന്തനം ചെയ്ത് നോക്കാം, ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോണത് jyothisham മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടുന്നു, ജ്യോത്സ്യൻ കള്ളനാണ്. Why people are telling like that? ഇവിടെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ജ്യോത്സ്യനെ കാണാൻ ചെയ്യ ചെല്ലുന്നവർക്ക് ജ്യോതിഷൻ അഭയസ്ഥാനമാണ്, വിശ്വസിക്കുന്നവർക്ക് അഭയസ്ഥാനമാണ്. അവരങ്ങനെയായിരിക്കും കണക്കാക്കണം. എന്ത് പറഞ്ഞ ജ്യോത്സ്യൻ പറയുന്നത് തന്നെ പരമസത്യം എന്ന് വരെ നനയ്ക്കാം. അഭയസ്ഥാനമായിട്ട് കണക്കാക്കും. നല്ല ഒരു ഉപദേശകനായിട്ടും ഒരു കൗൺസിലറായിട്ടും ഒരു മോട്ടിവേഷണലിസ്റ്റൊക്കെ ആയിട്ടും പലരും കണക്കാക്കും ചെല്ലുന്നവരെ. ഈ ചെല്ലുന്ന ആളുകൾ തന്നെ പിന്നീട് ചിലപ്പോൾ മാറിയിട്ട് അവര് തന്നെ ചിലപ്പോ പറയാം, അവൻ പച്ച കള്ളനാണ്, ആ ജ്യോത്സ്യൻ വെറും തട്ടിപ്പാണ്, ഉടായ്പാണ്. അവര് തന്നെ ചിലപ്പോ പറയും. മറ്റുള്ള ആളുകള് ജ്യോത്സ്യന്റെ എടുക്ക വരുന്നവര്, ഞാൻ പറഞ്ഞു മിക്കവാറും പേര് അഭയസ്ഥാനമായിട്ട് കണക്കാക്കുമ്പോൾ പുറത്തുനിന്ന് നോക്കുന്നവർ പറയും, അല്ലേ ഇവന്മാർക്കൊക്കെ അന്ധവിശ്വാസം മൂത്ത് അയാളെ കാണാൻ പോണം, വെറും ഉടായ്പാണ് അയാള് എന്നൊക്കെ പുറത്ത് സമൂഹം പറയാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ പറയാൻ പോണത്. jyothisham എന്ന ശാസ്ത്രം ബുധന്റെ കാരകത്വത്തിൽ വരുന്നതാണ്. ബുധൻ ഗ്രഹത്തിലെ jyothisham ബുധനാണ്. Advance astrology വേറെ, അഡ്വാ അഡ്വാൻസ് റിസർച്ച് astrology വേറെ, കാരകത്വം മാറും. എന്നാൽ കോമൺ ആയിട്ട് astrology യുടെ കാരകത്വം ബുധനാണ്. അപ്പൊ ബുധന്റെ പല കാരകത്വമുണ്ട്. ബുധന് പല കാരകത്വമുണ്ട്. എന്തിന് കാതൽ വരെ, പ്രണയം വരെ ബുധന്റെ കാരകത്വമാണ്. സൗഹൃദങ്ങൾ, ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഗണിതം, information technology, information technology, information technology, പുസ്തകങ്ങൾ, പുസ്തക പ്രസിദ്ധി, ടീച്ചിങ്, പിന്നെ പല പരിപാടികളുമുണ്ട്. മോട്ടിവേഷൻ കൊടുക്കുന്നത് പോലും ബുധന്റെ കാരകത്വത്തിൽ വരും. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? ഇതൊക്കെയല്ലേ ചെയ്യുന്നത്? ഗണിതമല്ലേ? ഗണിതം എല്ലാവർക്കും വേണ്ടതല്ലേ? കാലത്തെ അറിയിക്കാൻ അറിയാനുള്ള ഗണിതം, കാൽക്കുലേഷൻ, ഗ്രഹങ്ങളുടെ സ്ഥാനം നിർണ്ണയിച്ചിട്ട് കലണ്ടർ ഉണ്ടാക്കിയത് ജ്യോത്സ്യനല്ലേ എന്നൊക്കെ ചിന്തിച്ചാൽ അതെ, അതൊക്കെ സത്യം തന്നെ. പിന്നെ എന്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു വെച്ചാൽ ജ്യോതിഷത്തിൽ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ജ്യോതിഷത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാലപുരുഷ തത്വം അതാണ് കാലാങ്കാനി വരാംഗം ആനനം ഒരു ഹൃക്രോട വാസോഭൃതം എന്നൊക്കെ പറയുന്ന പ്രമാണങ്ങൾ നമ്മൾ പഠിച്ചു പോകുന്നത്. ഹോരാശാസ്ത്രം ശരിക്കും പഠിക്കണം, ദശാധ്യായം ശരിക്കും പഠിക്കണം, അതിലുപരി ഗുരുക്കന്മാരിന്ന് പഠിക്കാൻ വേണം. ഇവിടെ കാലപുരുഷന്റെ മൂന്നാം ഭാവവും ആറാം ഭാവവുമാണ് ബുധൻ. ബുധൻ എന്ന ഗ്രഹം കാലപുരുഷന്റെ മൂന്നാം ഭാവവും ആറാം ഭാവവും. അപ്പൊ കാലപുരുഷൻ പല ടൈപ്പിൽ വ്യാഖ്യാനിക്കുമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് സൊസൈറ്റി കാണുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. സൊസൈറ്റി ഇവിടെ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ബുധനെ കാണുന്നത് ആറാം ഭാവം വരുന്നത് കൊണ്ട് കാണുമ്പോൾ തസ്കരാതി വിഘ്നാദി വ്യാധിയശ്ച തനുക്ഷതി മരണം വ്യാധി ശസ്ത്രേണ ചിന്തിനയും ഷഷ്ടത എന്ന് പറയുന്നത് പ്രമാണം വെച്ചാൽ നിങ്ങൾക്കറിയാം. തസ്കരന്മാരായിട്ട്, അതൊക്കെ വെറും കള്ളനായിട്ട്, തസ്കരൻ എന്ന് പറഞ്ഞാൽ കള്ളനായിട്ട് കാണും സൊസൈറ്റി. ബുധന്റെ കാരകത്വത്തിലുള്ള ഒരു ജോലി ചെയ്യുന്നവരെ സംശയത്തോടു കൂടി വീക്ഷിക്കും സൊസൈറ്റി എന്നാണ്. കാരണം ആറാം ഭാവം കള്ളനായിരിക്കുമോ എന്ന സംശയത്തോടു കൂടി വീക്ഷിക്കും. വിഘ്നം ഉണ്ടാക്കുന്നവനായിരിക്കും എന്നായിട്ട് വിചാരിക്കും. കാപട്ടിക്കാരനായിട്ട്, ചീത്ത കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കണവനായിട്ട് സൊസൈറ്റി വ്യാഖ്യാനിക്കും. കാരണം അതെല്ലാം ആറാം ഭാവത്തിൽ വരുന്നതാ. ഈ ആറാം ഭാവത്തിന്റെ വേറെ കാരകത്വമാണ് അഭയം കൊടുക്കുക, റെഫ്യൂജി സ്ഥാനമാണ് ആറാം ഭാവം. ഹെൽപ്പ് കൊടുക്കുന്ന സ്ഥാനമാണ് മൂന്നാം ഭാവം. മോട്ടിവേഷൻ കൊടുക്കുന്ന സ്ഥാനമാണ് മൂന്നാം ഭാവം. അപ്പൊ മൂന്നിന്റെയും ആറിന്റെയും കാരകത്വമുള്ള സമയത്ത് മൂന്നിന്റെ കാരകത്വം കൂടുതൽ നല്ലതാണ് അല്ലേ? ധൈര്യം കൊടുക്കുക, വീര്യം കൊടുക്കുക, മറ്റുള്ളവർക്ക് ധൈര്യം പകർന്നു കൊടുക്കുക. പിന്നെ വേറൊരു കാരകത്വമുണ്ട്, ദുർബുദ്ധി. ദുർബുദ്ധി ഉപദേശിക്കുക എന്നുള്ള കാരകത്വം വരും ഇതില്. പരാക്രമം, ആളുകളുടെ ശക്തി കൂട്ടുക, ആളുകളെ പരാക്രമികളുമാക്കാനും ജ്യോത്സ്യന്മാർക്ക് കഴിയും. നിങ്ങൾക്കറിയാം, ജ്യോതിഷന്മാര് പഴയ കാലം മുതലേ കൊട്ടാരങ്ങളിൽ ഉണ്ടായിരുന്നപ്പോൾ രാജാക്കന്മാരുടെ പരാക്രമം കൂട്ടുവാനുള്ള പൊടിക്കൈകളൊക്കെ ഇവർ ചെയ്യുമായിരുന്നു.
ധൈര്യം വീര്യഞ്ച ദുർവിധി സഹോദര പരാക്രമം ദക്ഷകണ്ണഞ്ച സഹായോ ചിന്തനീയം തൃതീയത എന്ന് പറഞ്ഞ പ്രമാണം. എപ്പോഴും പ്രമാണം ചൊല്ലുന്നതുകൊണ്ട് നിങ്ങൾക്കത് കാണാണ്ട് പഠിക്കാനായിട്ടും പറ്റും. മൂന്നാം ഭാവം സഹായസ്ഥാനമാണ്. അപ്പൊ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ബുധന്റെ ആ കാരകത്വത്തിന്റെ കൂടെ തന്നെ മോട്ടിവേഷൻ, കൗൺസിലിംഗ്, സഹായം, ഊർജം പകർന്നു കൊടുക്കുക, ധൈര്യം പകർന്നു കൊടുക്കുക, വീര്യം പകർന്നു കൊടുക്കുക. മൂന്നാം ഭാവത്തിൽ പെടുന്നതാണ് പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ ബുധന് ആറാം ഭാവകാരകത്വമുണ്ട്. ആറാം ഭാവകാരകത്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. പ്രശ്നം ഉണ്ടാക്കി കൊടുക്കുന്ന ഭാവമുള്ള, പറ്റിക്കോ, പറ്റിക്കുന്ന സ്ഥാനമുള്ള ആറ് പറ്റിക്കും എന്നുള്ളൊരു ഭയം ഉണ്ടാവും. അപ്പൊ അപ്പൊ ഇതൊക്കെ കൊണ്ട് സൊസൈറ്റി മൂന്നാം ഭാവത്തിന്റെ കാരകത്വ കാരകമുള്ളവനായിട്ട് കാണുന്നതോടൊപ്പം തന്നെ ആറാം ഭാവത്തിന്റെ കാരകമുള്ളവനായിട്ടും കൂടി ജ്യോത്സ്യനെ കാണും. ചുരുക്കി പറഞ്ഞ ആവശ്യമുള്ളവർ മൂന്നാം ഭാവത്തിന്റെ കാരകമുള്ള സഹായിയായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ആളായിട്ടും മോട്ടിവേഷനിസ്റ്റായിട്ടും കൗൺസിലറായിട്ടും ഒക്കെ കാണുന്നത് അതേപോലെ തന്നെ ആറാം ഭാവകാരകത്തുള്ളതുകൊണ്ട് വെറും പച്ച കള്ളനായിട്ടും പറ്റിക്കുന്നവനായിട്ടും ഊടായ്പായിട്ടും വെറും പണിയെടുക്കാതെ ആൾക്കാരോട് വായിട്ടലച്ച് പറ്റിച്ച് ജീവിക്കുന്നവനായിട്ടൊക്കെ സമൂഹം കണക്കാക്കും. ഇത് jyothisham പഠിപ്പിക്കുമ്പോ തന്നെ കണിയന്മാര് പറയുന്നതാണ്, മോനെ jyothisham മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും കാരകത്തുള്ളതാണ് കേട്ടോ. കണിയന്മാര് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ആൾക്കാരും നമ്മുടെ അപ്പനപ്പൂപ്പന്മാരായിട്ടൊക്കെ ഇതൊക്കെ പറയണതാണ്. jyothisham പഠിക്കുമ്പോ സൂക്ഷിച്ചു വേണം. ഗ്രഹത്തിന് അങ്ങനത്തെ സ്ഥിതി ജാതകത്തിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വ്യാഴത്തിന്റെയും ബുധന്റെയും സ്ഥിതി ജാതകത്തിൽ കറക്റ്റ് ആണെങ്കിൽ, കേതുവിന്റെയും സ്ഥിതി ജാതകത്തിൽ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ പണി എട്ടിന്റെ കിട്ടും. ജ്യോതിഷമായിട്ട് നോക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ കർമ്മം പിടിക്കും, കർമ്മം വന്നു ചേരും, മറ്റുള്ളവരുടെ കർമ്മദോഷങ്ങൾ വന്നു ചേരും. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ പറയും, കേട്ടാലേ പോതും കാൽഭാഗം. അതുപോലെ വഴിപാടുകൾ പറഞ്ഞു കൊടുത്താ, ചൊല്ലിക്കൊടുത്താലേ പോതും അറി, വഴിപാടുകൾ പറഞ്ഞു കൊടുത്താ അരഭാഗം കിട്ടും. ഏതേനും ചെയ്തു കൊടുത്താലോ മുക്കാൽ ഭാഗം അവന്റെ ദോഷം വരും എന്നാണ് പറയുന്നത്. നമ്മൾ ഒരുത്തന്റെ പ്രശ്നം കേട്ടാൽ ആ പ്രശ്നം കേൾക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ പ്രശ്നം കുറയും, ആ കാൽഭാഗം നമുക്കിരിക്കും എന്ന് പറയുന്നത്. ആർക്കിരിക്കും? ജ്യോത്സ്യനിരിക്കുന്നു. എന്തെങ്കിലും റെമഡി പറഞ്ഞു കൊടുത്താൽ അരഭാഗം ഇരിക്കുന്നു. എന്തെങ്കിലും കർമ്മങ്ങളോ പൂജാദികളോ ചെയ്തു കൊടുത്താൽ മുക്കാൽ ഭാഗം ഇരിക്കുന്നതാണ് കണക്ക് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ട്രഡീഷണൽ ആയിട്ട് jyothisham പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുന്നത്. അപ്പോ ബുധന്റെ കാരകത്വമുള്ള ജ്യോത്സ്യന്മാർക്ക് മാത്രമേ ഇത് ബാധകമുള്ളൂ കേട്ടാ. ചിലര് രാഹുവിന്റെ കാരകത്വമുള്ള ശരിക്കും ഉടായ്പ ജ്യോത്സ്യന്മാരുണ്ടാവും, ആമാരൊന്നും പെടുന്നില്ല, ഒരു പ്രശ്നത്തിലും പെടാൻ സാധ്യത വരില്ല. കേതുവിന്റെ കാരകത്വമുള്ളവരും എങ്ങനെയെങ്കിലൊക്കെ ചിലപ്പോൾ ഒഴിഞ്ഞു പോകും. ബുധന്റെ കാരകത്വം പ്രശ്നമാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ചൊവ്വയുടെ കാരകത്വം ജ്യോതിഷത്തിന് വരൂലേന്ന്.
അത് ചിന്തിക്കാൻ കാര്യം, അത് ഞാൻ പറഞ്ഞ പറഞ്ഞാട് പോവുകയാണ്. ഗുഹനാണല്ലോ അല്ലെ? മയിലാടും തലവും മനവും മായകയും കുയിൽ കൂക്കും കൂത്തും കരുവിയും എന്ന് പറയുന്ന ആ മയിലോനാണല്ലോ, ഗുഹനാണല്ലോ ജ്യോതിഷത്തിന്റെ ഉടയവൻ. സുബ്രഹ്മണ്യ സ്വാമിയാണ്, സുബ്രഹ്മണ്യനാണ്, സാക്ഷാൽ സുബ്രഹ്മണ്യനാണ് jyothisham ഉപദേശിക്കുന്നത് മറ്റുള്ളവർക്ക്. അഗസ്ത്യർക്കൊക്കെ ഉപദേശിച്ച് ആ വഴി വന്ന ലൈനേജിൽ പറയുകയാണെങ്കിൽ. അപ്പൊ ഗുഹൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. അപ്പൊ ചൊവ്വയുടെ കാരകത്വമാണെന്ന് ആണല്ലോ എന്ന് ചിന്തിച്ചാൽ ഗുഹൻ ചൊവ്വയുടെ കാരകത്വമാണ്. ഗുഹൻ ഇത് മാത്രമായിരുന്നില്ല, ദേവസേനാപതി ആയിരുന്നു. ദേവസേനാപതി ഫൈറ്റർ ആയിരുന്നു. മാന്ത്രികം, പഞ്ചവക്ഷിശാസ്ത്രം, സരകലൈ ഇതിന്റെയൊക്കെ ഉസ്താദായിരുന്നു. ഇതൊക്കെ വരുന്നത് ചൊവ്വയുടെ കാരകത്വത്തിലാണ്. ബുധന്റെ കാരകത്വത്തിൽ ജ്യോതിഷമാണ് വരുന്നത്. അപ്പോൾ ചൊവ്വയുടെ കാരകത്വം ഏറ്റവും അധികം നിന്നത് കൊണ്ടാണ് സുബ്രഹ്മണ്യനും ചൊവ്വയുടെ കാരകത്വം കൊടുക്കുന്നത്. എന്നാൽ jyothisham എന്ന് പറഞ്ഞാൽ ഗണിതം, ഓരോ ഗ്രഹങ്ങളുടെ സ്ഫുടങ്ങളൊക്കെ ഗണിച്ച് കലിസംഖ്യ വെച്ചുകൊണ്ട് മാത്രം ഗണിക്കുന്ന രീതികളൊക്കെയാണ്. ജാക്കളെയൊക്കെ കറക്റ്റായ രീതിയിൽ അടക്കി സ്ഫുടത്തെ കണ്ടുപിടിക്കുന്ന രീതി. അങ്ങനെ സ്ഫുടത്തെയൊക്കെ കണ്ടുപിടിച്ച്, ഗ്രഹങ്ങളുടെ സ്ഫുടം എന്ന് പറഞ്ഞാൽ ഡിഗ്രി ഇത്ര ഡിഗ്രിക്കാണ് നിൽക്കണമെന്നുള്ള രീതിയിൽ ഗ്രഹങ്ങളെ കണ്ടുപിടിച്ച് ഗ്രഹങ്ങളെ രാശിചക്രത്തിൽ അടക്കി അതിൻ്റെ വർഗങ്ങളെ ഷഡ്വർഗം, അഷ്ടവർഗം ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി യഥാർത്ഥമായ രീതിയിൽ ഭാവത്തെ ഭാവ ആലേഖനം ചെയ്ത് ഭാവത്തെ ഡിഗ്രിയിൽ ഭാവ ചാർട്ടുണ്ടാക്കി ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഫലം പറയുന്ന ഒരു കല എന്ന് പറഞ്ഞാൽ ബുധനാണ്. കാൽക്കുലേഷൻ അത്രയും ഡീപ്പായിരിക്കണം. ഞാനൊക്കെ jyothisham പഠിക്കുന്ന സമയം, ഞാനൊക്കെ എൻ്റെ പതിനഞ്ച് വയസ്സിൽ jyothisham പഠിച്ചാണ്. പലരും മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് വയസ്സിൽ jyothisham പഠിക്കുന്നവരുണ്ട്. തെറ്റൊന്നുമില്ല, അവർക്ക് ദശ അനുവദിക്കുമ്പോഴാണ്. എന്നാൽ ചെറുപ്പത്തിലെ jyothisham പഠിക്കുമ്പോൾ വ്യത്യാസമുണ്ട്. കാരണം നമ്മുടെ തലയിൽ ഇത് മാത്രമാണ് ആദ്യം കയറിയേക്കണം. ഇതാണ് ഇത് ഡീപ്പായിട്ട് കയറിയേക്കണം, ഡീപ്പ് മെമ്മറിയിൽ. അപ്പോൾ ആ സമയം മുതലേ ഗണിതം ആയിരുന്നു. ഞാനൊക്കെ jyothisham പഠിക്കുന്ന തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലൊക്കെ സോഫ്റ്റ്വെയർ ഒക്കെ അങ്ങോട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, വന്ന് തുടങ്ങണുള്ളൂ. അപ്പൊ നമ്മൾ മൊത്തം ചെയ്യുന്നത് ഗണിച്ചാണ് ചെയ്യുന്നത്. ജാതകമൊക്കെ ഞാൻ രണ്ടായിരത്തിലൊക്കെ ജാതകം എഴുതുമ്പോൾ ജാതകമൊക്കെ ഗണിച്ചിട്ടാണ് എഴുതുന്നത് മൊത്തം ഗ്രഹങ്ങളെ. ഗണിതം എന്ന് പറയുന്നത് ബുധന്റെ കാരകത്വമാണ്. അപ്പൊ ആ ബുധന്റെ കാരകത്വത്തില് പെടുന്നതായതുകൊണ്ട് സൂക്ഷിക്കണം. ഈ ജ്യോത്സ്യന്മാർ എപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും. നല്ലത് ചെയ്തു കൊടുത്താലും ചിലപ്പോ പ്രശ്നം മുഴുവൻ ജ്യോതിഷന്റെ തലയിൽ ചാരും. ചില ദുർജനങ്ങളുണ്ട്. ദുർജനങ്ങളുടെ ബലം പറയരുതെന്നാണ്, ആരോടെ നോക്കി ആരോടെ തടുത്താ പറയരുതെന്നാണ് കണക്ക്. എങ്കിലും സ്വാഭാവികമായിട്ട് ഇക്കാലത്തിലൊക്കെ ആളുകൾ അത് പറയും.
അപ്പൊ എന്തോ പറ്റും? മൊത്തം ഈ ജ്യോത്സ്യനാണ് ഇങ്ങനെ പറഞ്ഞേന്ന് വരെ പറയും. ജ്യോത്സ്യൻ പറയാത്തത് വരെ വീട്ടിൽ ചെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞ് ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണെന്ന് വരെ പറഞ്ഞുണ്ടാക്കി ജ്യോത്സ്യനിട്ട് പണി കൊടുക്കാനായിട്ട് നോക്കും. സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്. അങ്ങനെയും ജ്യോത്സ്യന് പണി കിട്ടാം. ജ്യോത്സ്യൻ പറയാത്ത കാര്യങ്ങൾ, അതായത് സമൂഹത്തിന്റെ തന്നെ ശത്രുവാണുള്ളത് വന്ന് കൺസൾട്ട് ചെയ്യുന്ന ആളുകൾ വരെ പറഞ്ഞ് ജ്യോത്സ്യന്റെ തലയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കും. എന്നാൽ ഇത് കൗൺസിലിംഗ് എന്ന് ഇല്ല കേട്ടോ. സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ കൊടുക്കുന്ന കൗൺസിലിംഗ് ഇതേ പ്രവർത്തികൾ തന്നെ ചിലപ്പോൾ ചെയ്താലും അതിന് പ്രശ്നം വരില്ല. കാരണം അതിന്റെ കാരകത്വം വരുന്നത് വേറൊരു ഗ്രഹത്തിന്റെ കാരകത്വം. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്കൊരു ക്ലാസ് എടുക്കാം. അപ്പോ കൗൺസിലിംഗ് ചെയ്യണവർക്ക് പ്രശ്നം കുറവാ. എന്നാൽ ഇത്രയും ഗണനങ്ങൾ, ഇത്രയും കാര്യങ്ങളും അറ്റ്മോസ്റ്റ് ഇന്ത്യൻ സൈക്കോളജി എന്ന് പറയുന്ന കിടക്കുന്നത് മറ്റുള്ളവരുടെ മനസ്സിനെ പഠിക്കുന്ന സൈക്കോളജി, ഇന്ത്യൻ സൈക്കോളജിയുടെ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെന്റ് കിടക്കുന്നത് എന്തിലാണെന്ന് അറിയാമോ? ജ്യോതിഷത്തിലൊക്കെയാ. മാന്ത്രികൻ ജ്യോത്സ്യന്മാർക്കൊക്കെയാണ് ശരിക്കും സൈക്കോളജി അറിയാവുന്നത്. ഇന്ത്യൻ സൈക്കോളജി, ആളുകളുടെ മനസ്സറിയാനായിട്ട് സാധിക്കും. എങ്കിലും എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇവര് ജ്യോത്സ്യനിട്ടായിരിക്കും പണി കൊടുക്കണ. അവസാനം പറയും ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണെന്ന് പറയും. ഞാൻ ആലോചിക്കണതാ, ഒരാള് പറഞ്ഞെന്നും പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കാര്യം ആരാരെങ്കിലും ചെയ്ത എന്തിനാണാവോ ഈ പറഞ്ഞ ആളുടെ തലയിൽ വെക്കണം? അത് അവന് അത്രയും ബുദ്ധി ഇല്ലേ? ഇനി പറഞ്ഞതാണോ പറഞ്ഞില്ലേ എന്ന് എങ്ങനെ അറിയും? സയൻസ് പറയുകയാണ് മനസ്സെന്ന് പറയുന്ന സാധനം ഇല്ല, സയൻസ് കണ്ടത് മാത്രം വിശ്വസിക്കുള്ളൂ എന്നും പറഞ്ഞ് ദീർഘമായിട്ടൊരു ശാസ്ത്രം ഇങ്ങനെ കെട്ടിപ്പടുക്കി വെച്ചിട്ടുണ്ട് മനഃശാസ്ത്രം. എന്നിട്ട് മനഃശാസ്ത്രപരമായിട്ട് എന്നും പറഞ്ഞ് തിയറികൾ ഉണ്ടാക്കി വെച്ചേക്കണം. ഒരാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചാൽ വരെ കേസാകുന്ന കാലമാണത്. എന്താണ് മനസ്സെന്ന് സിദ്ധർകളും ജ്യോത്സ്യന്മാരും ഇതിൽ ഡിഫൈൻ ചെയ്ത അത്രം പോലും ഇന്ന് ഡിഫൈൻ ചെയ്തിട്ടില്ല. ഞാനിത് പറയണത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാനിവിടെ അസ്ട്രോളജിസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ സൈക്കോളജി എന്നുകൂടി എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ അപ്പൊ വിചാരിക്കും, ചിലർ ചോദിച്ചിട്ടുണ്ട് ഇവനൊക്കെയാണ് സൈക്കോളജി പറയണത്. സൈക്കോളജിയിൽ ഒരു മാസ്റ്റർ ഡിഗ്രി എടുത്ത ആള് പിന്നെ എന്താ പറയാ? നമ്മളും വർഷങ്ങൾ സൈക്കോളജി പഠിച്ചതുകൊണ്ട് പറയാണ്. അതിലും വലിയ സൈക്കോളജി അറിയാവുന്ന ആൾക്കാരാണ് ഇവിടുത്തെ അസ്ട്രോളജേഴ്സ്. പക്ഷെ തെറ്റിദ്ധരിക്കപ്പെടും തീർച്ചയായിട്ടും. കാര്യം ആറാം ഭാവം ആണുള്ളത്. മൂന്നാം ഭാവം ആറാം ഭാവമുള്ള ഇത് വളരെ ഡേഞ്ചറാണ്. സമൂഹം ജ്യോത്സ്യനെ തീർച്ചയായിട്ടും ഇത്തരത്തിൽ കാണാനുള്ള സാധ്യതയുണ്ട്. ഇത് jyothisham എന്നൊരു പ്രൊഫഷൻ ചെയ്യുന്നതിനെ ശ്രദ്ധിച്ച് വേണമെന്ന് മുന്നേ പറയും. ദേവി ഭാഗവതം നിങ്ങൾ എടുത്തു നോക്കിയാലേ, ദേവി ഭാഗവതത്തില് നരകപുരാണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്, ഇന്നിന്ന കർമ്മങ്ങൾ ചെയ്താൽ ഇന്നിന്ന നരകങ്ങൾ പുക്കു എന്ന് പറയണേല് ദുഷ്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാല് മൂന്ന് ജന്മം ജ്യോതിഷനായിട്ട് ജനിക്കുമെന്നൊക്കെയാണ് അതിൽ എഴുതി വെച്ചേക്കുന്നത്. നിങ്ങൾക്കറിയാമോ, പണ്ടൊക്കെ ജ്യോത്സ്യന്മാരുടെ ഒരു, ഇന്നത്തെ കാലത്തല്ല, അന്ന് ഒരു രാജാക്കന്മാരുടെ ഒക്കെ ബലം പറയണം, മാറിപ്പോയി കഴിഞ്ഞാൽ തല വരെ ഉണ്ടാവൂല. അത്രയും മൂന്നാം ഭാവമാണ് ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമം എന്ന് പറയുന്ന ധൈര്യം വീര്യമൊക്കെ ഉള്ള ഭാവം ആണ് ബുധൻ. അതേപോലെ തന്നെയാണ് തസ്കരാതി വിഘ്നാദി വ്യാജേശ തനുക്ഷതി മരണം വരെ വരാം ഫലം പറയുന്നത് കൊണ്ട്. അത്രയും ഡേഞ്ചറായ സിറ്റുവേഷനിൽ നിന്നും ഫലം പറഞ്ഞു പോന്നിട്ടുള്ളവരാണ് ഞങ്ങളുടെയൊക്കെ പൂർവികര്. ഒരു ബലം പറഞ്ഞ ഒരു രാജാവിന്റെ അടുക്കേക്ക് ഒരു ബലം പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ബലം പറഞ്ഞ് തെറ്റിയാൽ കഴുത്ത് വരെ പോകുന്ന അവസ്ഥയിൽ നിന്നിട്ടാണ് ഈ ശാസ്ത്രം വളർന്നു വളർന്ന് പോന്നേക്കണ. ഇന്നിപ്പോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി. ചിലർ പറയും this is A fake ശാസ്ത്ര, ചിലർ പറയും. എന്നാൽ ഒരു പിടി ആളുകൾ ഇത് വിശ്വസിക്കുന്നുണ്ട്. ഇതിനൊരു കൃത്യമായ കാൽക്കുലേഷൻ മെത്തേഡ് ഉണ്ട്, ലോജിക് ഉണ്ടെന്നുള്ളതാണ്. പലരും ലോജിക്കിന്റെ എ ബി സി ഡി പോലും അറിയാത്ത ആളുകൾ jyothisham പ്രഡിക്ഷൻസ് അങ്ങോട്ട് പറയാൻ തുടങ്ങി. സ്വന്തം കാര്യം പോലും പ്രഡിക്ഷൻ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ മറ്റുള്ളവരുടെ കാര്യം പ്രെഡിക്ട് ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ പോളി ജ്യോതിഷന്മാരൊക്കെ വന്നു. ഈ ശാസ്ത്രം ഇത്തരത്തിലൊക്കെ ആയിപ്പോയി. മൊത്തത്തിൽ സമൂഹം ജ്യോത്സ്യന്മാരൊക്കെ കള്ളന്മാരാണെന്ന് പറയാനും തുടങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ തന്നെ ഈ ശാസ്ത്രത്തിന്റെ കാരകത്വം, ശാസ്ത്രീയമായി പറഞ്ഞ മൂന്നാറ് കാരകത്വമുള്ള സംഭവമൊക്കെ സൊസൈറ്റി കാലപുരുഷ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സൊസൈറ്റി ഇങ്ങനെയൊക്കെ തന്നെ കാണാനുള്ള സാധ്യത ഉണ്ടെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നിർത്തണേ. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.